Hello friends, welcome back to PSC VIBE. PSC വൈബിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് മോഡേൺ ഇന്ത്യൻ ഹിസ്റ്ററിയിലെ ഗവർണർ ജനറൽ ആൻഡ് വൈസ്രോയുടെ പാർട്ട് 3 ആണ്. പാർട്ട് 1ഉം 2ഉം കഴിഞ്ഞ ക്ലാസ്സിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഇന്ന് നോക്കാൻ പോകുന്നത് Governor General and Viceroy part 3. ആദ്യം റിപ്പൺ പ്രഭു. ജനകീയനായ viceroy എന്നറിയപ്പെട്ടത് റിപ്പൺ പ്രഭുവാണ്. ജനകീയനായ viceroy, പോപ്പുലർ viceroy എന്നൊക്കെ അറിയപ്പെട്ടത് റിപ്പൺ പ്രഭുവാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പിതാവ് എന്നറിയപ്പെടുന്നത് റിപ്പൺ പ്രഭുവാണ്. ജനകീയനായ viceroy, അതേപോലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പിതാവ് എന്നറിയപ്പെടുന്നത് റിപ്പൺ പ്രഭുവാണ്. എന്നെ എൻ്റെ വാക്കുകൾ കൊണ്ടല്ല എൻ്റെ പ്രവർത്തികൾ കൊണ്ട് വിലയിരുത്തൂ എന്ന് പറഞ്ഞത് റിപ്പൺ പ്രഭുവാണ്. എന്നെ എൻ്റെ വാക്കുകൾ കൊണ്ടല്ല പ്രവർത്തികൾ കൊണ്ട് വിലയിരുത്തൂ എന്ന് പറഞ്ഞത് റിപ്പൺ പ്രഭുവാണ്. ഓക്കെ, ഇന്ത്യയിൽ ആദ്യമായിട്ട് ഫാക്ടറി നിയമം കൊണ്ടുവന്നത് റിപ്പൺ പ്രഭുവാണ്. വർഷം 1881-ൽ. 1881-ൽ ഇന്ത്യയിൽ ആദ്യമായിട്ട് ഫാക്ടറി നിയമം കൊണ്ടുവന്നത് റിപ്പൺ പ്രഭുവാണ്. ബാലവേലയ്ക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയ നിയമമാണ് ഫാക്ടറി നിയമം. വർഷം 1881 കൊണ്ടുവന്നതാരാണ്? റിപ്പൺ പ്രഭു. ഓക്കെ, ഇന്ത്യയിൽ ആദ്യമായി ഔദ്യോഗിക സെൻസസ് കൊണ്ടുവന്നത് റിപ്പൺ പ്രഭുവാണ്. വർഷം 1881-ൽ. 1881-ൽ ഇന്ത്യയിൽ ആദ്യമായി ഒഫീഷ്യൽ സെൻസസ്, ഔദ്യോഗിക സെൻസസ് കൊണ്ടുവന്നത് റിപ്പൺ പ്രഭുവാണ്. എന്നാൽ ഇന്ത്യയിൽ ആദ്യമായിട്ട് സെൻസസ് ആരംഭിച്ചതാരാണ്? മേയോ പ്രഭുവാണ്. 1872-ൽ. 1872-ലാണ് ആദ്യമായിട്ട് സെൻസസ് ആരംഭിച്ചത് മേയോ പ്രഭുവാണ്. ഇന്ത്യയിൽ ആദ്യമായി ഔദ്യോഗിക സെൻസസ്, ഒഫീഷ്യൽ സെൻസസ് ആരംഭിച്ചത് 1881-ൽ റിപ്പൺ പ്രഭുവാണ്. അതായത് ഇനി റിപ്പൺ പ്രഭു അപ്പോയിന്റ് ചെയ്ത വിദ്യാഭ്യാസ കമ്മീഷനാണ് ഹണ്ടർ കമ്മീഷൻ. റിപ്പൺ പ്രഭു അപ്പോയിന്റ് ചെയ്ത വിദ്യാഭ്യാസ കമ്മീഷൻ 1882-ൽ ഹണ്ടർ കമ്മീഷനാണ്. ഓക്കെ, അപ്പോൾ ഒന്നുകൂടി നോക്കാം. ഇന്ത്യയിൽ ആദ്യമായി ഫാക്ടറി നിയമം കൊണ്ടുവന്നത് റിപ്പൺ പ്രഭുവാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് ഔദ്യോഗിക സെൻസസ് ആരംഭിച്ചത് റിപ്പൺ പ്രഭുവാണ്. വർഷം 1881. റിപ്പൺ പ്രഭു അപ്പോയിന്റ് ചെയ്ത വിദ്യാഭ്യാസ കമ്മീഷനാണ് ഹണ്ടർ കമ്മീഷൻ. ഓക്കെ, ഇനി 1883-ലെ ഇൽബർട്ട് ബിൽ വിവാദത്തെ തുടർന്ന് രാജിവെച്ച വൈസ്രോയിയാണ് റിപ്പൺ പ്രഭു. 1883-ലാണ് ഇൽബർട്ട് ബിൽ. ഇൽബർട്ട് ബിൽ വിവാദത്തെ തുടർന്ന് സ്ഥാനം രാജിവെച്ച viceroy ആരാണ്? റിപ്പൺ പ്രഭുവാണ്. നീതിന്യായ വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട ബില്ലാണ് ഇൽബർട്ട് ബിൽ. ഓക്കെ, 1883-ലാണ് ഇൽബർട്ട് ബിൽ. ഇൽബർട്ട് ബിൽ വിവാദത്തെ തുടർന്ന് സ്ഥാനം രാജിവെച്ച viceroy റിപ്പൺ പ്രഭു. ഇനി നാട്ടുഭാഷാ പത്രനിയമം പിൻവലിച്ച viceroy റിപ്പൺ പ്രഭുവാണ്. നാട്ടുഭാഷാ പത്രനിയമം പിൻവലിച്ച viceroy ആരാണ്? റിപ്പൺ പ്രഭുവാണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിരുന്നു, നാട്ടുഭാഷാ പത്രനിയമം കൊണ്ടുവന്നത് ലിട്ടൺ പ്രഭുവാണ്. എന്നാൽ നാട്ടുഭാഷാ പത്രനിയമം പിൻവലിച്ചത് റിപ്പൺ പ്രഭുവാണ്. ഓക്കെ, ഇനി അടുത്ത വൈസ്രോയിയാണ് ഡഫറിൻ പ്രഭു. 1885-ലെ INC രൂപീകരണ സമയത്തെ viceroy ആയിരുന്നു ഡഫറിൻ പ്രഭു. ചോദിച്ചിട്ടുണ്ട്, 1885-ലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകരണ സമയത്തെ viceroy ആരായിരുന്നു? 1885-ലെ INC രൂപീകരണ സമയത്ത് viceroy ഡഫറിൻ പ്രഭു ആയിരുന്നു.
INC രൂപീകരണത്തെ മൈക്രോസ്കോപ്പിക് മൈനോറിറ്റി എന്ന് വിശേഷിപ്പിച്ച വൈസ്രോയും ഡഫറിൻ പ്രഭു തന്നെയാണ്. INCയുടെ രൂപീകരണത്തെ മൈക്രോസ്കോപ്പിക് മൈനോറിറ്റി എന്ന് വിശേഷിപ്പിച്ച viceroy ആരായിരുന്നു? ഡഫറിൻ പ്രഭുവാണ്. ഓക്കെ, 1885-ലെ INC രൂപീകരണ സമയത്തെ viceroy ഡഫറിൻ പ്രഭുവാണ്. INCയുടെ രൂപീകരണത്തെ മൈക്രോസ്കോപ്പിക് മൈനോറിറ്റി എന്ന് വിശേഷിപ്പിച്ചതും ഡഫറിൻ പ്രഭുവാണ്. ഓക്കെ, അടുത്ത വൈസ്രോയിയാണ് കഴ്സൺ പ്രഭു. തിരുവിതാംകൂർ സന്ദർശിച്ച ആദ്യ viceroy ചോദിച്ചിട്ടുണ്ട്. തിരുവിതാംകൂർ സന്ദർശിച്ച ആദ്യ വൈസ്രോയിയാണ് കഴ്സൺ പ്രഭു. വർഷം 1900-ല്. 1900-ൽ തിരുവിതാംകൂർ സന്ദർശിച്ച ആദ്യ വൈസ്രോയിയാണ് കഴ്സൺ പ്രഭു. ഓക്കെ, ബംഗാൾ വിഭജനം നടപ്പിലാക്കിയ viceroy എപ്പോഴും ചോദിക്കാറുള്ളതാണ്. ബംഗാൾ വിഭജനം നടപ്പിലാക്കിയ വൈസ്രോയിയാണ് കഴ്സൺ പ്രഭു 1905-ല്. ബംഗാൾ വിഭജനം നടപ്പിലാക്കിയ viceroy 1905-ൽ കഴ്സൺ പ്രഭുവാണ്. ഇനി ആലപ്പുഴയെ കിഴക്കിൻ്റെ വെനീസ് എന്ന് വിശേഷിപ്പിച്ച viceroy കഴ്സൺ പ്രഭുവാണ്. ആലപ്പുഴയെ കിഴക്കിൻ്റെ വെനീസ് എന്ന് വിശേഷിപ്പിച്ച viceroy കഴ്സൺ പ്രഭുവാണ്. ഇനി ബ്രിട്ടീഷ് ഇന്ത്യയിലെ ഔറംഗസേബ് എന്നറിയപ്പെടുന്നത് കഴ്സൺ പ്രഭുവാണ്. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ഔറംഗസേബ് എന്നറിയപ്പെടുന്നത് ആരാണ്? കഴ്സൺ പ്രഭുവാണ്. നമ്മൾ ഓൾറെഡി പഠിച്ചതാണ്. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ബാബർ എന്നറിയപ്പെടുന്നത് ആരായിരുന്നു? റോബർട്ട് ക്ലൈവ് ആണ്. ബ്രിട്ടീഷ് ഇന്ത്യയിലെ അക്ബർ ആരായിരുന്നു? വെല്ലസ്ലിയാണ്. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ഔറംഗസേബാണ് കഴ്സൺ പ്രഭു. ഓക്കെ, അടുത്ത viceroy ഹാർഡിഞ്ച് പ്രഭു സെക്കൻഡ്, ഹാർഡിഞ്ച് രണ്ടാമൻ. ഇന്ത്യയുടെ തലസ്ഥാനം കൊൽക്കത്തയിൽ നിന്നും ഡൽഹിയിലേക്ക് മാറ്റിയ വൈസ്രോയിയാണ് ഹാർഡിഞ്ച് രണ്ടാമൻ. ഇന്ത്യയുടെ തലസ്ഥാനം കൊൽക്കത്തയിൽ നിന്നും ഡൽഹിയിലേക്ക് മാറ്റിയ വൈസ്രോയിയാണ് ഹാർഡിഞ്ച് രണ്ടാമൻ. 1911-ൽ ബംഗാൾ വിഭജനം റദ്ദ് ചെയ്ത viceroy ഹാർഡിഞ്ച് സെക്കൻഡാണ്. ബംഗാൾ വിഭജനം 1905-ലാണ് അത് റദ്ദ് ചെയ്തത്. 1911-ൽ ബംഗാൾ വിഭജനം റദ്ദ് ചെയ്തു. 1911-ൽ ബംഗാൾ വിഭജനം റദ്ദ് ചെയ്ത വൈസ്രോയിയാണ് ഹാർഡിഞ്ച് രണ്ടാമൻ. ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി ക്യൂൻ മേരിയും കിങ് ജോർജ് അഞ്ചാമനും ഇന്ത്യ സന്ദർശിച്ചപ്പോൾ വൈസ്രോയും ഹാർഡിഞ്ച് സെക്കൻഡാണ്. ക്യൂൻ മേരിയും കിങ് ജോർജ് അഞ്ചാമനും ഇന്ത്യ സന്ദർശിച്ചപ്പോൾ viceroy ആരായിരുന്നു? ഹാർഡിഞ്ച് പ്രഭു രണ്ടാമനായിരുന്നു. ഓക്കെ, അടുത്ത നോക്കാൻ പോണ ചെംസ്ഫോർഡ് പ്രഭുവിനെ പറ്റിയിട്ടാണ്. ഖിലാഫത്ത് പ്രസ്ഥാനം നടക്കുമ്പോൾ ഇന്ത്യയിലെ viceroy ആയിരുന്നു ചെംസ്ഫോർഡ് പ്രഭു. ഖിലാഫത്ത് പ്രസ്ഥാനം നടക്കുമ്പോൾ ഇന്ത്യയിലെ viceroy ആരായിരുന്നു? ചെംസ്ഫോർഡ് പ്രഭു ആയിരുന്നു. കോൺഗ്രസും മുസ്ലിം ലീഗും തമ്മിലുള്ള 1916-ലെ ലക്നൗ സന്ധി ഒപ്പുവെക്കുമ്പോൾ viceroy ആരായിരുന്നു? ചെംസ്ഫോർഡ് പ്രഭു ആയിരുന്നു. കോൺഗ്രസും മുസ്ലിം ലീഗും തമ്മിലുള്ള 1916-ലാണ് ലക്നൗ സന്ധി. കോൺഗ്രസും മുസ്ലിം ലീഗും തമ്മിലുള്ള 1916-ലെ ലക്നൗ സന്ധി ഒപ്പുവെക്കുമ്പോൾ viceroy ആരായിരുന്നു? ചെംസ്ഫോർഡ് പ്രഭു ആയിരുന്നു. ഓക്കെ, അതേപോലെ ഇമ്പോർട്ടൻ്റ് ആണ് 1919-ലെ കരിനിയമം എന്നറിയപ്പെട്ട റൗലറ്റ് നിയമം, റൗലറ്റ് ആക്ട് പാസ്സാക്കിയ viceroy ആരാണ്? ചെംസ്ഫോർഡ് പ്രഭുവാണ്. 1919-ൽ റൗലറ്റ് നിയമം പാസ്സാക്കിയ വൈസ്രോയിയാണ് ചെംസ്ഫോർഡ് പ്രഭു. ഓക്കെ, ഇനി അടുത്ത viceroy റീഡിംഗ് പ്രഭു. 1922 ചൗരി ചൗര സംഭവ സമയത്ത് viceroy ആരായിരുന്നു? 1922 ചൗരി ചൗര സംഭവ സമയത്ത് viceroy റീഡിംഗ് പ്രഭുവായിരുന്നു. അതേപോലെ റൗലറ്റ് ആക്ട് പിൻവലിച്ച viceroy 1919 റൗലറ്റ് ആക്ട് പിൻവലിച്ചത് റീഡിംഗ് പ്രഭുവാണ്. ഓക്കെ, 1922 ചൗരി ചൗര സംഭവ സമയത്ത് viceroy റീഡിംഗ് പ്രഭുവാണ്. റൗലറ്റ് ആക്ട് പിൻവലിച്ച വൈസ്രോയിയും റീഡിംഗ് പ്രഭുവാണ്. ഓക്കെ, ഇനി വെയിൽസ് രാജകുമാരൻ ഇന്ത്യ സന്ദർശിച്ചപ്പോൾ വൈസ്രോയിയും റീഡിംഗ് പ്രഭു. വെയിൽസ് രാജകുമാരൻ ഇന്ത്യ സന്ദർശിച്ചപ്പോൾ viceroy ആരായിരുന്നു? റീഡിംഗ് പ്രഭു. ഇന്ത്യയിലെ ആദ്യ ജൂത വൈസ്രോയിയാണ് റീഡിംഗ് പ്രഭു. ഇന്ത്യയിലെ ആദ്യ ജൂത viceroy ആരായിരുന്നു? റീഡിംഗ് പ്രഭു ആയിരുന്നു. ഓക്കെ, ഇനി അടുത്ത viceroy ഇർവിൻ പ്രഭു. ക്രിസ്ത്യൻ viceroy എന്നറിയപ്പെട്ടത് ഇർവിൻ പ്രഭുവാണ്. ചോദിച്ചിട്ടുണ്ട്, ക്രിസ്ത്യൻ viceroy എന്നറിയപ്പെട്ടത് ഇർവിൻ പ്രഭുവാണ്. 1928 സൈമൺ കമ്മീഷൻ ഇന്ത്യയിലെത്തിയപ്പോൾ viceroy ആരായിരുന്നു? ഇർവിൻ പ്രഭു ആയിരുന്നു. ചോദിച്ചിട്ടുണ്ട്, 1928 സൈമൺ കമ്മീഷൻ ഇന്ത്യയിലെത്തിയപ്പോൾ viceroy ആരായിരുന്നു? ഇർവിൻ പ്രഭു ആയിരുന്നു. ഓക്കെ, അതേപോലെ INCയുടെ പൂർണ്ണ സ്വരാജ് പ്രഖ്യാപന സമയത്ത് വൈസ്രോയിയും ഇർവിൻ പ്രഭു ആയിരുന്നു. INCയുടെ പൂർണ്ണ സ്വരാജ് പ്രഖ്യാപന സമയത്ത് viceroy ആരായിരുന്നു? ഇർവിൻ പ്രഭു ആയിരുന്നു. ഭഗത് സിംഗിനെ തൂക്കിലേറ്റിയ സമയത്തും viceroy ഇർവിൻ പ്രഭു ആയിരുന്നു. ഭഗത് സിംഗിനെ തൂക്കിലേറ്റിയ സമയത്ത് viceroy ആരായിരുന്നു? ഇർവിൻ പ്രഭു ആയിരുന്നു. ക്രിസ്ത്യൻ viceroy എന്നറിയപ്പെട്ടത് ഇർവിൻ പ്രഭുവാണ്. 1928 സൈമൺ കമ്മീഷൻ ഇന്ത്യയിലെത്തിയപ്പോൾ viceroy ഇർവിൻ പ്രഭുവായിരുന്നു. INC പൂർണ്ണ സ്വരാജ് പ്രഖ്യാപന സമയത്ത് വൈസ്രോയിയും ഇർവിനാണ്. ഭഗത് സിംഗിനെ തൂക്കിലേറ്റിയ സമയത്ത് വൈസ്രോയിയും ഇർവിൻ പ്രഭുവാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അടുത്തൊരു ക്ലാസ്സോടുകൂടി നമ്മൾ governor general and viceroy എന്ന ടോപ്പിക്ക് കംപ്ലീറ്റ് ആവും. ഓക്കെ, അപ്പം നന്നായിട്ട് തന്നെ പഠിച്ചോളുക. ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് ഉടനെ തന്നെ വീണ്ടും കാണാം. Thank you for watching. Thank you.